നമുക്ക് ഇന്ന് കണ്ണി മാങ്ങ ഉപ്പിലിട്ടാൽ എന്താ? കണ്ണി മാങ്ങ ഉപ്പിലിടേണ്ട സമയമാണിപ്പോൾ. ഇതാ ഞാനിവിടെ ഒരു നല്ല ചട്ടി എടുത്തിരുന്ന മൺചട്ടി, അതിലാണ് നമ്മൾ കണ്ണി മാങ്ങ ഉപ്പിലിടാൻ പോകുന്നത്. ആദ്യം കുറച്ച് കല്ലുപ്പ് ഇതാ ഇതിലിട്ട് കഴിഞ്ഞു. കല്ലുപ്പിട്ട് കഴിഞ്ഞ് അതിനു മുമ്പ് നമ്മൾ ആദ്യം കഴുകി വൃത്തിയാക്കിയെടുത്ത മാങ്ങയാണിത്. ഇതാ കഴുകി വൃത്തിയാക്കിയ മാങ്ങ, ഇതാ കണ്ണി മാങ്ങയാണ്. ഇതൊക്കെ നമ്മൾ പെറുക്കിയെടുത്ത മാങ്ങയാണ്, നല്ല കണ്ണി മാങ്ങ. ഇതാ ഇതിൽ ഞാൻ നേരത്തെ കുറച്ച് ഉപ്പ് പെരക്കി വെച്ചിട്ടുണ്ട്. കഴുകി തുവർത്തി എടുത്തിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് ഇതാ ആദ്യം ഞാൻ കുറച്ച് ഉപ്പിട്ട് വെച്ചിരുന്നു. ഇതിനിപ്പോൾ ഇത് മൺചട്ടിയിലേക്ക് പകർത്തുകയാണ്. ഇത് നമ്മളിപ്പോൾ കണ്ണിമാങ്ങ സീസണാണ്. ഇതുപോലെ ചെയ്ത് വെച്ചാൽ മഴക്കാലം നമുക്ക് ഉപയോഗിക്കാം. ഇഷ്ടംപോലെ മഴക്കാലത്ത് നമുക്ക് ഇത് വേണമെങ്കിൽ അച്ചാറാക്കാം. അതുപോലെ വെറും കണ്ണി മാങ്ങയായിട്ട് ഉപ്പിലിട്ടിട്ടും നമുക്ക് ഉപയോഗിക്കാം. നന്നായി പെരക്കി എടുക്കണം. ഉപ്പ് പുരട്ടിയിട്ട് വേണ്ട, നന്നായി ഉപ്പ് പെരക്കി നമ്മളിവിടെ കുറച്ച് ദിവസം നന്നായിട്ട് അടച്ച് വെക്കുക.